കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറഞ്ഞിരുന്നു സെപ്റ്റംബർ അവസാനം മഴ പെയ്യുമെന്ന്. ഇന്നും UAE-യിലുടനീളം വിവിധ പ്രദേശങ്ങളിൽ മഴ അനുഭവപ്പെട്ടു. എവിടെയെല്ലാമാണ് മഴ പെയ്തത്? Dubai കിരീടാവകാശിയായിട്ടുള്ള ഷെയ്ഖ് ഹംദാൻ പങ്കുവച്ച ഈ ഒരു ഫോട്ടോയെക്കുറിച്ച് നിങ്ങൾ അറിയണം. ഇന്ന് 2024 സെപ്റ്റംബർ 30 നോക്കാം നൈറ്റ് അപ്ഡേറ്റ്സ്. ഇന്ന് സെപ്റ്റംബർ 30-ന് വിവിധയിടങ്ങളിൽ UAE മഴ ലഭിച്ചു. ഇന്നലെ മഴ തൊടാതെയിരുന്ന അബുദാബി, Dubai എമിറേറ്റിനൊക്കെ ഇന്ന് മഴ ഒന്ന് തൊട്ടിട്ടുണ്ട്. പ്രധാനമായിട്ടും ചിലയിടങ്ങളിൽ ശക്തമായിട്ടുള്ള മഴ അനുഭവപ്പെട്ടു. അല്ലൈനിലെല്ലാം തന്നെ നല്ല മഴ അനുഭവപ്പെട്ടിരുന്നു. അതുപോലെ തന്നെ ചിലയിടങ്ങളിൽ ആലിപ്പഴ വർഷവും ഉണ്ടായിരുന്നു. ഇന്നലെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പലയിടങ്ങളിലും ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ Dubai യിലും ഉച്ചയ്ക്ക് ശേഷം മിതമായിട്ടുള്ള മഴ ലഭിച്ചു. ഇത്തിസലാത്ത്, കിസൈസ് ഏരിയകളിലെല്ലാം തന്നെ മിതമായിട്ടുള്ള രീതിയിൽ മഴ പെയ്തു. എന്നാൽ മഴ പെയ്യാത്ത ഏരിയയും ഉണ്ടായിരുന്നു. കറാമ ഭാഗത്തൊന്നും മഴ പെയ്തില്ല എന്നുള്ളൊരു നിരാശയും ചില പ്രേക്ഷകർ നമ്മളുമായിട്ട് പങ്കുവച്ചു. എന്നിരുന്നാലും വിവിധ പ്രദേശങ്ങളിൽ മഴ പെയ്തത് ഏറെ ആശ്വാസകരമായി. കനത്ത ചൂടിൽ നിന്ന് ഇനിയിപ്പോൾ കാലാവസ്ഥ മാറുകയാണ്. അതിനിടയ്ക്കാണ് ആശ്വാസകരമായിട്ട് പലയിടങ്ങളിലും ഈ ഒരു മഴ ലഭിച്ചിട്ടുണ്ടായിരുന്നത്. അറബിക്കടലിൽ രൂപം കൊണ്ട ന്യൂനമർദ്ദം കാരണം ഒമാനിന്റെ വിവിധ ഗവർണറേറ്റുകളിലും ഇന്ന് ശക്തമായിട്ടുള്ള മഴ അനുഭവപ്പെട്ടിരുന്നു. രാജ്യത്ത് ഒക്ടോബറിലെ ഇന്ധന വില പ്രഖ്യാപിച്ചപ്പോൾ സെപ്റ്റംബറിൽ നമുക്കറിയാം ആഗോള എണ്ണ വിപണിയിൽ എണ്ണയുടെ വില താഴ്ന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒക്ടോബറിൽ വില കുറയുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. ആ പ്രതീക്ഷ അർത്ഥമാക്കുന്ന രീതിയിൽ തന്നെ 24 ഫിൽസ് പെട്രോളിന് കുറവ് സംഭവിച്ചിരിക്കുകയാണ്. ഡീസലിനും കുറവുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ 24 ഫിൽസ് കുറവ് വന്നു എന്ന് മാത്രമല്ല, 2024 ജനുവരിക്ക് ശേഷം ഇന്ധന വിലയിലെ, പെട്രോളിന്റെ വിലയിലെ ഏറ്റവും താഴ്ന്ന നിരക്കാണ് ഒക്ടോബറിൽ രേഖപ്പെടുത്തിയത്. റാസൽ ഖൈമയിലെ റോഡുകളിലൂടെ ഇനി യാത്ര ചെയ്യുമ്പോൾ ഈ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം. എമിറേറ്റിലുടനീളം ഗതാഗതം നിയന്ത്രിക്കുന്നതിനായിട്ട് സ്മാർട്ട് ഗേറ്റുകൾ സ്ഥാപിക്കുമെന്ന് റാക് പോലീസ് അറിയിക്കുന്നുണ്ട്. അതായത് എമിറേറ്റിലേക്ക് കടക്കുന്ന കവാടങ്ങളിലും പുറത്ത് കടക്കുന്ന ഏരിയകളിലൊക്കെ തന്നെ 20 സ്മാർട്ട് ഗേറ്റുകൾ സ്ഥാപിക്കുമെന്നാണ് പറയുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് ഇത് നിയന്ത്രിക്കുമെന്നും റാക് പോലീസ് പറയുന്നുണ്ട്. വിശാലമായിട്ടുള്ള സേഫ് സിറ്റി ഡിജിറ്റൽ സിസ്റ്റം പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഈ ഒരു കാര്യം അവതരിപ്പിക്കുന്നത്. ഇതിലൂടെ പ്രധാനമായിട്ടുള്ള ഉദ്ദേശം എന്ന് പറയുന്നത് റോഡ് സുരക്ഷ വർദ്ധിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ്. ട്രാഫിക് നിയമലംഘനങ്ങൾ നോക്കുക, അപകട സാധ്യതകളൊക്കെ കുറക്കുക തുടങ്ങിയ കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ഇതിലൂടെ ഉദ്ദേശിക്കുന്നതെന്നും റാക് പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. Dubai യിലെ 10ാമത്തെ സാലിക് ഗേറ്റും അങ്ങനെ സജ്ജമായിരിക്കുകയാണ്. അൽസഫ സൗത്തിലാണ് ഈ സാലിക് ടോൾ ഗേറ്റ് വരുന്നത്. ഇതിന്റെ പ്രവർത്തനം നവംബറിൽ ആരംഭിക്കുമെന്നാണ് പറയുന്നത്. ഷാർജയിലേക്ക് പോകുന്ന മെയ്ദാൻ സ്ട്രീറ്റിന് മുമ്പായി ഷെയ്ഖ് സായിദ് റോഡിലാണ് ഈ അൽസഫ സൗത്തിലെ ഈ സാലിക് ടോൾ ഗേറ്റ് വരുന്നത്. Dubai കിരീടാവകാശി ഷെയ്ഖ് ഹംദാൻ തന്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെയും വീഡിയോയിലൂടെയൊക്കെ പല കാര്യങ്ങൾ പങ്കുവെക്കാറുണ്ട്. ചിന്തിപ്പിക്കുന്നതും കൗതുകരമായിട്ടുള്ള ഒരുപാട് വീഡിയോ അദ്ദേഹം പങ്കുവെക്കാറുണ്ട്. ഇപ്പോൾ ഇന്ന് Dubai കിരീടാവകാശി ഷെയ്ഖ് ഹംദാൻ ഒരു ഫോട്ടോ 1950-ലെ ഒരു ഫോട്ടോ ആണ് പങ്കുവച്ചിരിക്കുന്നത്. ഈ 70 വർഷങ്ങൾക്ക് മുമ്പുള്ള ദുബായിയുടെ ഈ ഫോട്ടോ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഈ ചിത്രത്തിൽ കാണുന്നത് ദൈറ, അൽഷിന്ദഗ, അതുപോലെ തന്നെ ബർദുബായ് തുടങ്ങിയ സ്ഥലങ്ങളാണ്. ഇന്നത്തെ ഒരു ദുബായിയെ കമ്പയർ ചെയ്തിട്ട് ഈ ഒരു ഫോട്ടോ നോക്കുമ്പോൾ അതിൻ്റെ ഒരു മാറ്റം, 70 വർഷങ്ങൾ കൊണ്ട് Dubai ഒരു സ്വപ്ന നഗരിയായ ഒരു മാറ്റം നമുക്ക് ഈ രണ്ട് ഫോട്ടോയിലൂടെ തന്നെ ഫീൽ ചെയ്യും. പഴയ Dubai ചേംബർ ഓഫ് കൊമേഴ്സ് ആർക്കൈവിൽ നിന്നുള്ളതാണ് 1950-ലെ ദുബായിയുടെ ഈ ഫോട്ടോ. ഈ ഒരു സമയത്ത് 950-ൽ 20,000 ആളുകൾ മാത്രം താമസിക്കുന്ന ഒരു നഗരമായിരുന്നു Dubai എന്ന് പറയുന്നത്. 1959-ലാണ് Dubai എയർപോർട്ടൊക്കെ വരുന്നത്. അതിനു മുൻപുള്ള ഈ ഫോട്ടോയാണിത്. ഇപ്പോൾ നമുക്കറിയാം 70 വർഷങ്ങൾക്ക് ശേഷം ദുബായിയുടെ ഒരു മാറ്റം എന്ന് പറയുന്നത്. ഷെയ്ഖ് ഹംദാൻ പങ്കുവെക്കുന്ന ഈ ഒരു ഫോട്ടോയും ഇന്നത്തെ ദുബായും നമ്മൾ നോക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ പിതാവായിട്ടുള്ള Dubai ഭരണാധികാരി His Highness Sheikh Mohammed bin Rashid Al മക്തൂമിന്റെ ഒരു വിഷനും അദ്ദേഹം ദുബായിയെ സ്വപ്ന നഗരിയായിട്ട് മാറ്റിയെടുത്ത ഒരു വർഷങ്ങളുടെ കണക്കൊക്കെ ഈ ഫോട്ടോയിൽ നിന്ന് നമുക്ക് ഒരുപക്ഷെ മനസ്സിലാക്കാൻ സാധിക്കും. ആ പഴയ ഫോട്ടോയും ഇന്നത്തെ ദുബായിലൂടെ നടക്കുമ്പോഴുള്ള വ്യത്യാസവും നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. ഏതായാലും നിങ്ങളുടെ കയ്യിലുള്ള ദുബായിയുടെ ഒരുപാട് വർഷം മുൻപുള്ള ഫോട്ടോകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നിങ്ങളുടെ സ്ഥലങ്ങളിൽ ഇന്ന് മഴ പെയ്തോ ഇല്ലേ എന്നുള്ള കാര്യം കൂടി കമന്റ് ബോക്സിൽ ഒന്ന് അറിയിക്കുക. നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു.